വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വൈകുന്നേരം ഒരു 3, 3:30-ഒക്കെ ആയപ്പോഴത്തേക്കും അല്ലിങ്ങൽ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മച്ചിയും വാപ്സിയും ഫ്രണ്ടിൽ പോകണ്ട്, പിന്നെ ഞാനും ഇക്കായുമാണ് ഈ വണ്ടിയിൽ പോകുന്നത്. അപ്പൊ പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെറിയൊരു മഴക്കുള്ള കോൾ ഉണ്ട് കേട്ടോ ഗായ്സ്. വാ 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 വാ.
അത് എങ്ങനത്തെ പള്ളിയാന്ന് പറഞ്ഞത്?
കാണുന്നവര് അതൊരു ഗുഹയ്ക്കുള്ളിലിരിക്കുന്ന ഒരു പള്ളിയാ.
അതെ.
ഞാൻ കൊറേ അതിനെ പറ്റി കൊറേ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക് എന്തായാലും പോയിട്ട് കാണാം.
ഞാനിതുവരെ കണ്ടിട്ടില്ല. നമുക്കൊന്ന് നേരിൽ കണ്ട് അതിന്റെ വിശേഷങ്ങൾ നമുക്ക് അറിയാൻ നോക്കാം. നമുക്ക് അല്ലിങ്കൽ പള്ളി ഗോ.
ഉമ്മച്ചിയും വാപ്സിയൊക്കെ പുറകിൽ വരുന്നുണ്ട്. ഇത് എങ്ങോട്ടുള്ള റൂട്ടാന്നറിയാവോ?
ഇത് നെല്ലിമറ്റത്തേക്കാണ് ഇപ്പൊ നമ്മൾ പോണത്.
ഇത് ഇവിടെ നല്ല രസമാണ് കേട്ടോ ആകാശമൊക്കെ കാണാന്. ഒരു ചെറിയ മഴക്കോളുള്ളതുകൊണ്ട് നല്ല ബ്ലൂ ഷെയ്ഡാട്ടോ ആകാശം കാണാന്. നമ്മള് ഏത് റൂട്ടായിരുന്നു പോണത്? അടിവാട് മറ്റേ കൊടമുണ്ട പാലത്തിന്റെ അവിടെ നിന്നുള്ള വഴി കൂടെ പോണത്. പക്ഷെ നല്ല അടിപൊളി പ്ലേസ് ആട്ടോ
അടിവാട് കൊടമുണ്ട നെല്ലിമറ്റം, അടിവാട് കൊടമുണ്ട നെല്ലിമറ്റം.
നെല്ലുവറ്റ വഴി. പക്ഷെ നല്ല പ്ലേസ് ആട്ടോ. ഒരുപാട് ഇങ്ങനെ അലമ്പോ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ളൊരു നല്ല രസം ഇവിടെ ഒക്കെ കാണാനായിട്ട്. നമ്മള് ചിലപ്പോ ഈ സമയത്ത് വന്നോണ്ടാന്ന് തോന്നണു അല്ലേ? ഇങ്ങനെ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു അറിവുള്ളൂ കേട്ടോ. ഇങ്ങനെ ഗുഹയുടെ എന്താ അങ്ങനെ എന്തോ സംഭവല്ലേ
നമുക്കതിനെ കുറിച്ച് കറക്റ്റ് അറിയില്ല. നമുക്ക് എന്തായാലും പോയി ഒന്ന് കണ്ടു നോക്കാം.
സംഭവം?
ഇത് നമ്മുടെ കുരുമുളക് ബ്ലാക്ക് ഗോൾഡ്, ബ്രിട്ടീഷുകാർ പറഞ്ഞത് ബ്ലാക്ക് ഗോൾഡ് ആണെന്ന് പറയുന്നത്.
ഏലമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഈവനിങ് ഒക്കെ കറങ്ങാൻ ഇറങ്ങണവർക്കൊക്കെ ഒരു വരാൻ പറ്റിയ നല്ലൊരു പ്ലേസ് അല്ലേ?
വൈബ് പ്ലേസ് ആണ്, വൈബ്. തിരിച്ചു വരുമ്പോ പറഞ്ഞാലോ
പിന്നെ നമ്മള് മെയിൻ റോഡിലേക്ക് കയറിട്ടോ. വണ്ടി നോക്കിയിട്ട് ഹെൽമെറ്റ് ഒക്കെ വെച്ച്, കാരണം കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഹെൽമെറ്റ് വെക്കാത്തതിന് ഒന്ന് പോലീസ് പിടിച്ചിട്ടുള്ളൂ കേട്ടോ ഗൈസ്. മെയിൻ റോഡിലേക്ക് നമ്മൾ കയറുവാണ്. ഉമ്മച്ചിയും വാപ്സിയും പോണു. പക്ഷെ ഈ മഴക്കാറുള്ളതുകൊണ്ട് നല്ല രസം ആകാശമൊക്കെ കാണാന്. ഹെൽമെറ്റാന്ന് പക്ഷെ ഇപ്പൊ തോന്നൂല കേട്ടോ. ഇത്രയൊന്നും റോഡിന് ഇത്ര വീതിയില്ലായിരുന്നു. വീതി കൂടി കഴിഞ്ഞപ്പോ നല്ലൊരു ഹൈവേ പോലെ അല്ലേ?
ഹൈവേ ആണിത്.
പകുതി സ്ഥലത്തൊക്കെ നടക്കണുള്ളൂ കേട്ടോ പണി. മഴ പെയ്യാണ്ടിരുന്നാ മതിയായിരുന്നു. നമ്മൾ പോയിട്ട് വന്നാലേ അല്ലേ?
മഴ അല്ലാത്ത നിയമങ്ങളാണ്, മനസ്സിലായോ?
ഊന്നല് സ്കൂളല്ലേ ഇത്? ഇത് ആൾക്കാര് വളർത്തണല്ലേ?
ഇതാണ്
നമ്മളിപ്പോ മറ്റേ ഊന്നലെത്താറായില്ലേ? പുത്തൻകുരിശെത്തി. ഉമ്മച്ചിയൊക്കെ ദേ പോണു. മല കാണണ്ടല്ലോ അവിടെ. പാടങ്ങൾ. മഴയുണ്ട് കേട്ടോ. അല്ലേ? ഇതൊന്നും ഇത്ര വികസനമൊന്നുമില്ലായിരുന്നു കേട്ടോ.
അവിടെ വന്നിട്ടുണ്ട് അർജന്റീന.
ഇവിടെയൊക്കെ നല്ല മഴ പെയ്തു എന്നാട്ടോ പറഞ്ഞതാണ്. റോഡൊക്കെ നനഞ്ഞെടുക്കണ്ട്. നമ്മൾ വന്ന വഴിക്ക് അത്ര മഴയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ കപ്പയും കാര്യങ്ങളൊക്കെ കുറച്ച് കൃഷികളുണ്ടല്ലോ. ഓ, നല്ല സ്ഥലം കേട്ടോ. ഇത് നോക്കിയ മരമൊക്കെ.
നമ്മളാ പള്ളിയുടെ അടുത്തേക്ക് പോവാണ് ഗായ്സ്.
പള്ളിത്തറയില്ലേ?
പള്ളിയുടെ അടുത്തേക്ക് എത്താൻ പോവാ.
പക്ഷെ ഇവിടത്തെയൊക്കെ മരത്തിന്റെ ഒക്കെ ഒരു ഇതെന്ത് മരാന്നറിയാവോ?
എന്ത് മരാന്നറിയില്ല.
നല്ല മഴ കൂടിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴാ മഴ കൂടിയേക്കണെ. എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വീഡിയോസ് എടുക്കാം കേട്ടോ. ഇനി.
അധികം ആള് അനക്കൊന്നും ഇല്ലാത്ത സ്ഥലല്ലേ. ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ട്. ചെറുനാരങ്ങ അല്ലാതെ ഒരു സൈസ് നല്ല
മറ്റേ നാരങ്ങ, നമ്മളാ കറി വെക്കണ നാരങ്ങ,
അതാണോ
ആ നാരങ്ങ.
കറി നാരങ്ങ? ദേ പട്ടി പുറകില്. എടുത്തു. ഇതാണ് പള്ളി. വാ, അങ്ങോട്ട് ഉള്ളിലേക്ക് കയറാണ്ടിരുന്നാൽ മതി. ഹൗസ് എവിടെയോ? അപ്പൊ അതിന് മാത്രം ആൾക്കാരൊക്കെ നിസ്കരിക്കാനുണ്ടാവോ? മഴ പെയ്തപ്പോ നമുക്ക് ഈ ചെരുപ്പിട്ടോണ്ട് കേറാൻ എന്തൊരു കേറാനല്ല, പൊട്ടിപ്പോയി. എന്താ മരം പ്രതിമ. ഇതാണ് ആ പാറ. ആയിക്കോട്ടാണ് നമ്മൾ പോണ്ടേ. വാ വാ,
പെണ്ണുങ്ങൾക്ക് കേറാം.
ആർക്ക് വേണേലും ഇറങ്ങാം. വാ.
എനിക്ക് വരട്ടെ?
ഇതില് പള്ളിയിലകത്ത് ചെരുപ്പ്
ചെരുപ്പിടാവോ? ആ,
ഇതിനകത്ത്
പണി നടന്നില്ലേ?
ഇപ്പൊ ഹൗലിന്റെ
ആ,
ഹൗസ് ഇതിന്റെ ഉള്ളിൽ തന്നെയാണോ?
ഇവിടുന്ന് രണ്ടടി കൂടി അകത്തേക്ക് വരും. അപ്പൊ ഹൗള് വരും.
ഇവിടെ
ആണല്ലേ.
ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
ഇത് ബുക്കൊക്കെ ഉണ്ടോ? എല്ലാ മാസവും എല്ലാ ആഴ്ചയിലാണോ?
എല്ലാ വ്യാഴാഴ്ച ഉണ്ടാവും. എല്ലാ വ്യാഴാഴ്ച.
നിങ്ങളോ?
ആര്?
നിങ്ങളോ?
ഒരു
അതിൽ കൂടെ പോവാൻ പറ്റും.
ഇതിലൂടെ പോണോണ്ട് കുഴപ്പമുണ്ടോന്ന് വെച്ചു.
അതിലൂടെ അപ്പുറത്തേക്ക് കിടക്കാം.
പണി നടന്നുകൊണ്ടിരിക്കാതെ
ആ
കുറച്ച് കുനിഞ്ഞു നടന്നു.
ഉള്ളാടി എത്രയാണ് എനിക്കില്ല.
ഇവിടെ ബാത്റൂമാ.
അല്ല അല്ല അല്ല, അവിടെ വേറെ ഉണ്ട്. ഇതെന്നതാ?
അപ്പുറത്തേക്ക് നോക്കിക്കോ.
ഇതെന്നാ?
അത് കിടപ്പ് മുറിയാണ്.
കിടപ്പുമുറി.
ആ,
മുറാക്കബയൊക്കെ ഇരിക്കാം, ധ്യാനം ഇരിക്കാനായിട്ട്.
ആ ആ വലിയാക്കന്മാരൊക്കെ ഇരിക്കണല്ലേ?
വാപ്പ, വാപ്പ ഇരിക്കണതാണ്.
ആ കിടപ്പണ്ടതോ? ആ അല്ലല്ലേ, ഇങ്ങനെ ഒരിക്കത്തിലല്ലേ?
ഗുരു ചെയ്തു.
ഇവിടെ ഇരിക്കും എന്നിട്ട്
ഇപ്പൊ താഴെ പള്ളിയില്ലേ?
ഇപ്പൊ 23 ദിവസവും ഒറ്റക്ക് ഇതിൻ്റെ അകത്ത് തന്നെയായിരുന്നു.
ആ
23 ദിവസോ
ഒറ്റക്ക് ധ്യാനം ഇരിക്കണായിരുന്നു ഇതിൻ്റെ അകത്ത് തന്നെ.
ആ ആ ആ
പുറത്തോട്ടൊന്നും ഇറങ്ങൂല.
ഭക്ഷണം ഒന്നും ഇല്ലാണ്ടോ കൊണ്ട്.
ഭക്ഷണം അത് പുറത്ത്
പുറത്ത് കൊടുക്കും. ആ പുറത്തേക്ക് ഇറങ്ങാതിരിക്കും.
പുറത്തേക്ക് ഇറങ്ങൂല.
ആ
ആ സമയത്ത് മണിയൊക്കെ വെച്ചിട്ടുണ്ടായി.
ആ എന്നാലും അടിക്കൂലേ? 21 ദിവസം ഇരിക്കോ?
23 ദിവസം ഇരുന്നായിരുന്നു.
ഔലിയാക്കന്മാരെ മുറാക്കബ. ഇത് കുരിശൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
അതെല്ലാവരും എല്ലാ മതജാതി സ്വാഗതം സ്വാഗതം.
അതെല്ലാം മോമും ഒക്കെ ഉണ്ട്. ക്രിസ്ത്യൻസ്, ഹിന്ദു, മുസ്ലിം,
എല്ലാ മതജാതി
എല്ലാവരും വരും അല്ലേ?
എല്ലാ മതക്കാരും.
ജാതികളിൽ നിന്നും സ്വാഗതം.
അതില്ലേ അതിനുണ്ടായിരുന്നല്ലേ?
ഇത് എല്ലാം ഉള്ളി പറഞ്ഞാണോ മുറാക്കിയാണോ?
ആ, അത് ധ്യാനം ഇരിക്കാൻ വേണ്ടി ഇരിക്കണം. ആ ഗുഹകളൊക്കെ ചെറിയ ചെറിയ.
അതെ.
ഇപ്പൊ മാത്രമേ ഇരിക്കുള്ളൂ
ഇല്ല, ആർക്കു വേണമെങ്കിലും ഇരിക്കാം.
അല്ലേ?
ഇക്കാക്കിരിക്കണം, ഇക്കാക്കിരിക്കാം.
അല്ലേ ഇരിക്കുള്ളൂ അതിൻ്റെ അകത്ത്.
അതിൻ്റെ അകത്ത് വാപ്പ മാത്രമേ ഇരിക്കുള്ളൂ.
അല്ലാതെ ഇവിടെയൊക്കെ ഇരിക്കാം.
വാപ്പാട ഇവിടെ
അതെന്താ നമ്മളെന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശം വെച്ചാണോ?
ഇവിടെ ഇരിക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നല്ലേ?
നല്ല ഉദ്ദേശം വെച്ചിരിക്കാം.
ആ
തൊപ്പിനകത്തുണ്ട്.
ഇനി അങ്ങോട്ട് ഉള്ളിലേക്ക് പോകാനുണ്ടോ?
പള്ളിയുണ്ടെന്ന്.
എത്രയല്ലേ കാണാനുള്ളൂ?
അത്ര അത്ര.
2 കൊല്ലമായില്ലേ? അല്ലേ?
വലിയ ഔലിയ.
ഇത് ഈ
7 വയസ്സുള്ളത് പുള്ളിയുടെ മോനാണ്, വാപ്പാടെ മോൻ.
ഈ ജിസ്റ്റിന്ന് ചെയ്തേക്കണ എല്ലായിടത്തും.
ഈ 7 വയസ്സുണ്ട്.
ജിസ്തി അവരുടെ തരീക്കത്താണോ?
7 വയസ്സോ?
ആ, ഈ 7 വയസ്സില്ല സദക്കത്തുള്ള അത് വാപ്പാടെ മോനാണ്.
ഇവിടെ ഉണ്ടോ?
ആ,
ഏജ് 7 വയസ്സ്. ആ, ഇവിടെ ഉണ്ടല്ലേ? അപ്പോൾ കുടുംബമുണ്ടോ? വൈഫ്
എല്ലാവരും വാപ്പാടെ വീടാണ്.
പാപ്പ എല്ലാവരും ഉണ്ട്. നിങ്ങൾ ശരിക്കും എവിടെ തരാ?
ഇടപ്പള്ളി.
ഇടപ്പള്ളിയിലാണോ എല്ലാവരും വന്നേക്കണോ?
അല്ലേ, പലയിടത്തും ഉള്ളവരുണ്ട്.
ആ
ഞാൻ ഇടപ്പള്ളി, ഞങ്ങൾ ഇടപ്പള്ളിയിലുള്ള കുറച്ച് പേരൊക്കെ, അധികം പേരും ഇടപ്പള്ളി തന്നെയുള്ളവരാണ്.
ആ ആ വാളിയത്തൊക്കെ ഉണ്ടാവും ഇവിടെ?
ഇടപ്പള്ളി കളമശ്ശേരി.
ഉണ്ടാവല്ലേ? ഈ ആണ്ട് എപ്പോഴാ ഇവിടെ?
ഇപ്പൊ ജനുവരിയിലാണ് ഒരു
അതെയോ? ഇന്ന് തന്നെ ആണ്ട് ഉറൂസ്. ഈ ജീലാനി ദിനത്തിനൊന്നും വരില്ല അല്ലേ? ജീലാനി ദിനത്തിനൊന്നും അങ്ങനെ പരിപാടിയില്ല അല്ലേ? അത് ചോദ്യം ചോദിക്കുന്നു.
ആ, അതാ വിനാഗിരി.
തല ഇടിച്ചിട്ട് വല്ലതും പറ്റിയോ? അതാ തൊപ്പി ഇടണമെന്ന്. തൊപ്പി ഇട്ട് അത്രയും തല നഷ്ടമായി. തൊപ്പിയൊക്കെ ഉണ്ട്. മുസ്താനെ കണ്ടോ?
ആ,
ഉസ്താദ് മന്ത്രിച്ചിട്ട് തല വെച്ചല്ലോ. എന്റെ 10 ഉസ്താദിനെ മന്ത്രി
എന്റെ മന്ദിരിച്ചോട്ടെ.
ഇതിനെ പെട്ടെന്ന്
ആണല്ലോ.
ആപ്പി ചുമ്മാ മോനെ കളിയാക്കണതാ, അത് മനസ്സിലാക്കാൻ പാടില്ലേ.
ഞാൻ എല്ലാ പ്ലേസും ചോദിച്ച് മനസ്സിലാക്കില്ലേ?
ഞാനൊരു ബ്ലോഗറാന്ന് മനസ്സിലായോണ്ട് എല്ലാം പറഞ്ഞ.
നീ എന്റെ ഉള്ളെല്ലാം പിടിച്ചോ?
ആ, അടുത്ത ആർക്കെങ്കിലും ഒക്കെ ഒരു പ്രമോട്ട്. എല്ലാരും തന്നെ വരണം ഇവിടെ അല്ലേ? ശരിക്കും പറഞ്ഞ ഒരു അതിശയം തന്നെയാ. അതിന്റെ ഉള്ളിൽ 45 ദിവസം 45 ദിവസം അതിവിടെ ഇതിരുന്നു എന്ന് പറഞ്ഞല്ലേ.
മുടി തലയിൽ കെട്ടാൻ പറഞ്ഞ അപ്പാനോട്
എന്നായിരുന്നു അങ്ങനെ ഇരിക്കണേനാ പറയണ?
ശ്രദ്ധിച്ചില്ല.
ആ സംഭവത്തിൽ ഇങ്ങനെ ഇരുന്നു. എല്ലാ ജാതികൾക്കും കയറാം, മുസ്ലിംസ്, ക്രിസ്ത്യൻസ്, ഹിന്ദുസ്.
എന്നാ പോലെ മറ്റേ ഇതാണോ? എന്നാ
എന്നതാ?
സാധനം ഒരു പുളിയുള്ള സാധനമല്ലേ? എന്നാ ഇതെന്നാ സാധനം? മറ്റേ സാധനമാണോ? അമ്പഴങ്ങയാണോ? അത് അങ്ങോട്ട് തിരിച്ചു പൊളിച്ചു നോക്കാം. ഏ ഏ
ഈ നാഴിക മണി പഠിച്ചു നോക്കണം പറയൂ.
അല്ലേ? പറിക്കാൻ പറ്റുമോ?
അത് ഉസ്താദിന്റെ അല്ലേ?
അല്ല, പറിച്ച കുഴപ്പമുണ്ടോ?
പക്ഷെ അത് നല്ല പിഞ്ചാന്നേ, പച്ചയാ.
അവര് പറഞ്ഞ പഴുത്ത കിടക്കണ്ട്,
മൂത്തിട്ടില്ല, മൂത്തിട്ടില്ല.
അത് മൊത്തം പച്ചയാ.
അവര് പറഞ്ഞ പഴുത്ത കിടക്കണ്ട മഞ്ഞക്ക്.
അതായത് മൂത്ത് കഴിയുമ്പോ വരാം.
അല്ലേ വേണ്ട.
പച്ചയാണ്.
1.75 ഏക്കറുണ്ടല്ലേ?
രണ്ടേക്കറുണ്ടോ? ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടോ?
പിന്നെ എന്തോരം ആൾക്കാരാണ് ഇന്നിപ്പോൾ വരും, കുറേ കഴിയുമ്പോഴും വരുവാ.
ആൾക്കാർ വരുമോ? രാത്രിയൊക്കെ ഉണ്ടോ?
രാത്രി ഒരു 10-11 മണിയൊക്കെ ആയിരിക്കുമ്പോൾ
അതല്ലേ എന്നാ പോവോ?
അവർ ഇടപ്പള്ളിയിലൊക്കെ അല്ലേ വന്നെ.
ആ,
പിന്നെ ഇവിടെ തന്നെ അടുത്തൊന്നും ആരുമില്ല.
ഇവിടെ ഉള്ളവരല്ല അല്ലേ?
ഇവിടെ ഉള്ളവരില്ല.
ഇവന്റെ പേരെന്നാ?
മെയിനായിട്ട് ഈ പള്ളി
ബ്രൂണോ.
ബ്രൂണോ ബ്രൂണേസി.
അതൊന്നറിയില്ല അല്ലേ?
ഏ
അപ്പാ
അതൊന്നും അറിയില്ല അല്ലേ?
ഏത്?
സ്റ്റേ ബ്രൂണോ.
ഏ
വാ പോവാ, വണ്ടി എടുത്തോ.
ബ്രൂണോ എന്ന് പറഞ്ഞാൽ പിടിച്ചു
കണ്ടതിന്റെ അനുഭവങ്ങൾ എന്താ നമുക്ക് തോന്നണം.
നല്ലൊരു ഗുഡ് ഫീലായിരുന്നു, ഫീലിംഗ് ബെറ്റർ.
പക്ഷെ അതിന്റെ അകത്തൊക്കെ ഇങ്ങനെ 45-50 ദിവസമൊക്കെ ഇരിക്കും എന്ന് പറഞ്ഞപ്പോ ഒരു ഇതല്ലേ, ഭയങ്കര ഒരു ഇടുങ്ങിയ ഗുഹയുടെ ഉള്ളൊക്കെ ആകുമ്പോ ഭയങ്കര ഇടുങ്ങിയതല്ലേ.
ഗുഹയുടെ ഉള്ളെന്ന് പറയുമ്പോ ഒരു 10-4000 സ്ക്വയർ ഫീറ്റ് കാണില്ല, അതിനാണല്ലോ ഗുഹ എന്ന് പറയുന്നത്.
അങ്ങനെ ഇപ്പൊ ഞങ്ങള് കണ്ടിട്ട് ഇറങ്ങി തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആയിട്ടുണ്ട്.
ആയില്ല, 5 മണി ആവണുള്ളൂ, അല്ല 4 മണി ആവണുള്ളൂ.
പക്ഷെ ഇവിടെ ഒക്കെ ഭയങ്കര മൂടി കിടക്കുന്നു.
മഴക്കാലത്തല്ലേ.
ആദം നബി മുതൽ
ഇവിടെയൊക്കെ രാത്രി ആൾക്കാർ കൂടുതലും തന്നെയെന്ന് പറയണ.
ജീവിത പദ്ധതിയാണ് ഇസ്ലാം.
11 മണി 12 മണി ആ സമയത്തൊക്കെ.
പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ പൂർത്തിയാക്കിയ ദീൻ ഇസ്ലാം.
അള്ളിങ്ങപ്പള്ളിയില്
ഇതാ പള്ളി.
ആണ് പള്ളി. താഴത്തേക്ക് പോണം.
സാരമില്ല. എന്താ അവര് പറഞ്ഞത്?
റെസ്പെക്ട്
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഒരു മിനി, മിനിയല്ല, അത്യാവശ്യം വലിയൊരു വ്ലോഗാണ് വൈൻഡപ്പ് ചെയ്യാൻ പോണ.
യാത്ര കഴിഞ്ഞു.
അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്തണം കേട്ടോ.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.